Dear brothers and sisters, it's a joy to see you today.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നിങ്ങളെ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
From Second Samuel twenty-two thirty-three, the Bible says, "It is God who arms me with strength
രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിമൂന്നിൽ വേദപുസ്തകം പറയുന്നു, ദൈവം എന്റെ ഉറപ്പുള്ള കോട്ട,
and keeps my way secure."
നിഷ്കളങ്കനെ അവൻ വഴി നടത്തുന്നു.
This is a royal victory song by King David.
ഇത് ദാവീദിന്റെ രാജകീയമായ ഒരു വിജയഗീതമാണ്.
It is God who won all the battles of David.
സകല യുദ്ധങ്ങളിലും ദാവീദിന് വിജയം നൽകിയത് ദൈവമാണ്.
Especially the Lord delivered David from his strong enemy Saul.
പ്രത്യേകിച്ച് ദൈവം ദാവീദിനെ അവന്റെ ശക്തരായ ശത്രുക്കളിൽ നിന്ന് വിടുവിച്ചു.
That's why David says in verse thirty-five,
അതുകൊണ്ടാണ് മുപ്പത്തഞ്ചാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നത്,
"He trains my hand for battle.
അവൻ എന്റെ കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു,
My arms can bend a bow of bronze."
എന്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു.
And in verse forty-one he said, "You made my enemies turn their backs in flight,
നാൽപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ അവൻ പറയുന്നു, നീ എന്റെ ശത്രുക്കളെ എനിക്ക് പുറം കാട്ടുമാറാക്കി,
and I destroyed my foes."
എന്നെ പകയ്ക്കുന്നവരെ ഞാൻ സംഹരിക്കേണ്ടതിന്.
God prepared David as his warrior.
ദൈവം ഒരു പരാക്രമശാലിയായി ദാവീദിനെ ഒരുക്കുന്നു.
The Lord literally trained him in every part of his life.
അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിന്റെ സകല മേഖലകളിലും ദൈവം ദാവീദിനെ പരിശീലനം നൽകുന്നു.
That's why David said in Psalm three and six,
അതുകൊണ്ടാണ് സങ്കീർത്തനം മൂന്നിന്റെ ആറിൽ ദാവീദ് ഇങ്ങനെ പറഞ്ഞത്,
"I will not be afraid of many thousands of people who have set themselves against me all around."
എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല.
David could boldly say this because it was God who supported him by giving him spiritual guidance.
ദാവീദിന് ആത്മീയമായ മാർഗനിർദ്ദേശം നൽകി അവന് തുണ നിന്നത് ദൈവമായിരുന്നു. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ പറയുവാൻ കഴിഞ്ഞത്.
Especially in times of war, when David cried out to God,
പ്രത്യേകിച്ച് യുദ്ധം നടക്കുന്ന സന്ദർഭങ്ങളിൽ ദാവീദ് ദൈവത്തോട് നിലവിളിച്ചപ്പോൾ
it is the Lord who counseled him.
ദൈവമാണ് അവന് ആലോചന പറഞ്ഞുകൊടുത്തത്.
The Lord stood by him and won all his battles.
ദൈവം അവനോടൊപ്പം നിന്നു യുദ്ധം ചെയ്തു, സകല യുദ്ധങ്ങളിലും അവന് വിജയം നൽകി.
Likewise, in times of our When we cry out to God,
അതുപോലെ നമ്മൾ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ
the Lord will be there for us, giving us an answer through His Word.
തന്റെ വചനം മുഖാന്തരം നമുക്ക് ഒരു ഉത്തരം നൽകുവാൻ ദൈവം അവിടെ നമ്മുടെ അരികിലുണ്ടായിരിക്കും.
He will be ever ready to pray for us through His Spirit.
തന്റെ ആത്മാവിലൂടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം എപ്പോഴും തയ്യാറായിരിക്കും.
He will be speaking to us through His Spirit.
തന്റെ ആത്മാവിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും.
The one who is in us is greater than the one who is in this world.
നമ്മിൽ വസിക്കുന്നവൻ ഈ ലോകത്തിൽ വസിക്കുന്നവനേക്കാൾ വലിയവനാകുന്നു.
So all the more cry out to God for God to fill you with His Spirit.
അതുകൊണ്ട് ദൈവം തന്റെ ആത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കുന്നതിനു വേണ്ടി നിങ്ങൾ കൂടുതലായി ദൈവത്തോട് നിലവിളിക്കുവിൻ.
Because it is God who will be living in you, will be fighting all your battles.
കാരണം നിങ്ങളിൽ വസിക്കുന്ന ദൈവമായിരിക്കും നിങ്ങൾക്ക് വേണ്ടി സകല യുദ്ധങ്ങളും ചെയ്യുന്നത്.
Then you will be able to say, I can do all things through Christ who strengthens me.
അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പറയുവാൻ കഴിയും, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു.
It is the Lord who will be arming you with His strength.
ദൈവമാണ് തന്റെ ശക്തിയാൽ നിങ്ങളെ ആയുധം ധരിപ്പിക്കുന്നത്.
It is the Lord who will make your way secure.
ദൈവമാണ് നിങ്ങളുടെ വഴികളെ സുരക്ഷിതമാക്കി തീർക്കുന്നത്.
May the Lord strengthen you to do all things in your life.
ജീവിതത്തിൽ സകല കാര്യങ്ങളും ചെയ്യുവാൻ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ.
Heavenly Father, according to your word, let your strength be perfected in their weakness, Lord.
സ്വർഗീയ പിതാവേ, അങ്ങയുടെ വചനമനുസരിച്ച് അങ്ങയുടെ ശക്തി അവരുടെ ബലഹീനതയിൽ തികഞ്ഞു വരട്ടെ.
Let them feel strong in you, Lord.
അവർ അങ്ങിൽ ബലപ്പെട്ടിരിക്കുന്നുവെന്ന് അവർക്ക് തോന്നട്ടെ.
Take away all the weakness, all the things that are putting them down, Lord.
കർത്താവെ, അവരുടെ സകല ബലഹീനതകളെയും അവരെ നിരാശയിലേക്ക് തള്ളിവിടുന്ന സകല കാര്യങ്ങളെയും എടുത്തു മാറ്റണമേ.
Master, lift their heads high above all the people by the power of the Holy Spirit.
യജമാനനെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സകല ജനങ്ങൾക്കും മീതെ അവരുടെ തലയെ ഉയർത്തേണമേ.
Master, fill them, Lord, with your Spirit.
യജമാനനെ, അങ്ങയുടെ ആത്മാവിനാൽ അവരെ നിറയ്ക്കണമേ.
Let them know that you are supporting them, you are counseling them, and you are guiding them, Lord.
അങ്ങാണ് അവർക്ക് ആലോചന പറഞ്ഞു കൊടുക്കുന്നത്, അവരെ വഴി നടത്തുന്നത്, അവർക്ക് തുണ നിൽക്കുന്നത് എന്നവർ തിരിച്ചറിയട്ടെ.
Master, make them as your warrior.
യജമാനനെ, അങ്ങ് അവരെ അങ്ങയുടെ പരാക്രമശാലികളാക്കി മാറ്റണമേ.
Make them more than conquerors in this world.
അങ്ങവരെ പൂർണ്ണജയം പ്രാപിച്ചവരാക്കി മാറ്റണമേ.
Bring them out of all their struggles.
സകല സംഘർഷങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ.
Let all the losses be turned into profits.
അവരുടെ സകല നഷ്ടങ്ങളും ലാഭമായി മാറട്ടെ.
All the sorrows be turned into joy.
അവരുടെ സകല ദുഃഖങ്ങളും സന്തോഷമായി തീരട്ടെ.
Let your strength be perfected in them.
അങ്ങയുടെ ശക്തി അവരുടെ ബലഹീനതയിൽ തികഞ്ഞു വരട്ടെ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friends.
Priya സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My precious friend, through the television program
എൻ്റെ വിലയേറിയ സ്നേഹിത, television പരിപാടികളിലൂടെ,
and through the social media programs,
social media പരിപാടികളിലൂടെ,
which we send out to thousands of people every day,
ഞങ്ങൾ ദിനംപ്രതി ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഈ പരിപാടികളിലൂടെ
God's power flows into the people.
ദൈവശക്തി ജനങ്ങളിലേക്ക് പാഞ്ഞു ചെല്ലുന്നു.
Miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
Tears are wiped away.
കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു.
Lives are built.
ജീവിതങ്ങൾ കെട്ടിപ്പണിയപ്പെടുന്നു.
We are looking for sponsors for every program that comes through social media every day.
എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കായി ഞങ്ങൾ സ്പോൺസർമാരെ തിരയുകയാണ്.
And as you co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
നിങ്ങൾ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോ സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും പ്രാർത്ഥനാപേക്ഷകളും അതിൽ ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
Millions who watch will also pray for you.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
God will bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
We'll send you a copy also.
ഞങ്ങൾ ഒരു കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
So please call this number
ആകയാൽ ദയവായി ഈ നമ്പറിൽ വിളിക്കുവിൻ.
when you have the birthday, your birthday or your loved one's birthday,
നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, നിങ്ങളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ,
wedding anniversary, or the loss of a loved one, a memorial day,
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മദിനം ആചരിക്കുമ്പോൾ,
or a Thanksgiving offering,
അല്ലെങ്കിൽ ഒരു സ്തോത്ര കാഴ്ചയായി,
or giving one month's salary as the first month's salary when you get a job,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ ആദ്യത്തെ മാസ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ മാനിക്കാം.
you can honor God. All your donations are going for the service of the people in the name of Jesus.
നിങ്ങളുടെ സകല സ്തോത്ര കാഴ്ചകളും യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ സേവിക്കുന്നതിനായി ചെലവഴിക്കുന്നതാണ്.
Here's how you can support.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, പിന്താങ്ങാം. ദശലക്ഷക്കണക്കിന് ജനങ്ങളെ സ്പർശിച്ച ഈ ടെലിവിഷൻ പരിപാടിയെ W W W dot jesus calls dot O R G എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകി പിന്തുണയ്ക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുവാനും കഴിയും.